എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നെൻ്റെ ചോറ്റുപാത്രം ഇന്നെൻ്റെ ചോറ്റുപാത്രം സ്പെഷ്യലായി കാണിക്കാത്തത് ചോറ്റുപാത്രത്തിൽ ഒന്നുമില്ല. ഇതാ ചോറുണ്ട്. പിന്നെ ഇത് ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പക്കായ, അതായത് കൊപ്പക്കായ എന്ന് ഞങ്ങളുടെ അവിടെ പറയും, ചിലടത്ത് പപ്പക്കായ എന്ന് പറയും. അത് ഉപ്പേരി. പിന്നെ ഇത് സവോള, സവോള മൊരിച്ചതാണ്, കുത്തുമുളക് ഇട്ട് മൊരിച്ച സവോള. ഇത് മാത്രമേ ഇന്ന് എൻ്റെ ചോറ്റുപാത്രമുള്ളൂ. എന്നെ പോലെയുള്ള ഒരു വ്യക്തിക്ക് ഭക്ഷണം കഴിക്കാനും വിശപ്പടക്കാനും ഇത് ധാരാളം. അപ്പം ഇന്ന് നോക്കുമ്പോൾ എന്ത് കറി വെക്കും എന്ന്, എന്തൊക്കെ കറി വെക്കാൻ ചിന്തിക്കുമ്പോൾ, അപ്പോൾ ഇന്നലത്തെ മോരൊഴിച്ച് കറി ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് ചാറ് വേണം, അമ്മ ഇതുകൊണ്ടൊന്നും കഴിക്കില്ല. അപ്പോൾ അമ്മയ്ക്ക് ചാറുണ്ട്. പിന്നെ എന്ത് ഇനി ഞാൻ ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അമ്മ ഒരു പപ്പക്കായ കൊണ്ടുവരുന്നത്, കൊപ്പക്കായ ഒരെണ്ണം കൊണ്ടുവരുന്നത്, ചെറിയത് ഇത്രയ്ക്കുള്ളൂ. അപ്പം അതെടുത്തൊരു ഉപ്പേരി വെച്ചു. നോക്കുമ്പോൾ സവോള ഇരിക്കുന്നുണ്ട്, സവോള കുറച്ച് മിളകിട്ടു. ഇത് മതി മക്കളെ ഇന്നത്തെ ചോറ്റുപാത്രം. അതിനെന്ത് രുചി! കുറച്ച് കറി എന്തിനാ? കൊപ്പക്കായ പപ്പക്ക. എനിക്ക് ഉപ്പേരി ഉണ്ടായാലും ഞാൻ ചോറും എനിക്കിഷ്ടം. ഇതൊക്കെ നല്ല രസം മക്കളെ, അങ്ങനെയൊക്കെ വെച്ച് കഴിച്ച് നോക്ക്. തമാശ പറയില്ല ഞാൻ. ഇതിൻ്റെ രുചി നമുക്ക് ഒന്നിനും കിട്ടില്ല.
എരിവിന് എരിവും രുചിക്ക് രുചിയും വിശപ്പടങ്ങാനുമായി. കൊതു കടിക്കണം മക്കളെ, കൊതു. അപ്പം ഇന്ന് ഇന്നലെ എൻ്റെ ജീവിത ചരിത്രം ഇട്ടപ്പം ഒരു മകൻ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, മടുത്തു ഇത്ര ജീവിത ചരിത്രം കേട്ടിട്ട്. ശരിയാണ്, അങ്ങനെയുള്ള വ്യക്തികളുണ്ട് നമ്മുടെ ഇടയിൽ. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഇനം ഇരുകാലിയാണ്. നാൽക്കാലികളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരിൽ നിന്ന് നമുക്ക് ഏൽക്കേണ്ടി വരുന്ന എക്കാൽ ദുരിതം ഇരുകാലികളിൽ നിന്ന് നമുക്ക് ഏൽക്കേണ്ടി വരും. ഇരുകാലി എന്ന് പറഞ്ഞാൽ ബോധം വിവരമൊക്കെ ഉണ്ടെന്ന് പറയുന്ന മനുഷ്യൻ, ഞാനടക്കമുള്ള മനുഷ്യർ. അപ്പോൾ നമ്മളൊരാളോട് നമ്മളൊരു കാര്യം പറയാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നവരോടാണ് പറയേണ്ടത് നമ്മൾ. കാരണം ചിലവർക്ക് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലൊരു ഭാരം ഒഴിയും, ഒരു സമാധാനം കിട്ടും. അതാണ് മറ്റുള്ളവരോട് പറയേണ്ടത്. ചിലവർ ഇത് ഉൾക്കൊള്ളില്ല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അവരെ എങ്ങോട്ടൊക്കെ നോക്കണു, അങ്ങനെ നോക്കണു, ഇങ്ങനെ നോക്കണു, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. എന്നാൽ ചിലവരത് ശ്രദ്ധിച്ച് കേട്ട് കണ്ണീരൊഴുക്കുന്നവരുണ്ട്. അവർ നമ്മളെ സമാധാനിപ്പിക്കുക അവസാനം. മറ്റിനത്തിൽപ്പെട്ടവർ കുറേ അങ്ങോട്ട് നോക്കി ഇങ്ങനെ ഇരുന്ന് നമ്മൾ പറയണതൊക്കെ ഇങ്ങനെ പറയണം. അവരെന്ത് കേട്ടു എന്ത് കേട്ടില്ല, അവരെഴുന്നേറ്റ് പോകും കുറേ കഴിയുമ്പോൾ, അല്ലേ? അപ്പം അങ്ങനെയാണ് മനുഷ്യൻ. മനുഷ്യന് കൂടുതൽ ദുരിതം ബുദ്ധിമുട്ടുകളുണ്ടാവുന്നത് ഈ മനുഷ്യനിൽ നിന്ന് തന്നെയാണ്, അല്ലാണ്ട് ആരിൽ നിന്നുമല്ല. അത് സഹോദരങ്ങളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ഭാര്യ ഭർത്താവട്ടെ.
അപ്പം നമ്മൾക്ക് ഒരു സുഹൃത്ത്, ഈ സുഹൃത്തും നമ്മളും ഇങ്ങനെ നന്നായി സ്നേഹിച്ച് നടക്കുന്ന കാലത്ത് നമുക്ക് പല രഹസ്യങ്ങളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങളുണ്ടാവും. എന്തോ ഒരു കാരണവശാൽ അല്ലെങ്കിൽ എന്തൊരു തെറ്റിദ്ധാരയിൽ നമ്മൾ പിരിയേണ്ടി വരുന്നു, നമ്മൾ വൈരാഗികളായി തീരുന്നു. ആ വൈരാഗികളായി തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നിച്ച് നടക്കുന്ന കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ വിളിച്ചു പറയുക, മറ്റുള്ളവരോട് വിളിച്ചു പറയുന്ന വർഗം വളരെ പൊട്ട വർഗമാണ്. അത് ഭാര്യ ഭർത്താവായാലും സഹോദരങ്ങളായാലും കൂടപ്പിറപ്പുകളായാലും സുഹൃത്തുക്കളായാലും അങ്ങനെയുള്ള വർഗങ്ങളെ നമ്മൾ അടുപ്പിക്കാനേ പാടില്ല. ഇപ്പം ചില ഭാര്യ ഭർത്താക്കന്മാർ തല്ലി പിരിഞ്ഞു എല്ലാം ആകുമ്പോൾ കോടതിയിൽ വരെ ഇത്ര ജനങ്ങളെ മുന്നിൽ വരെ വിളിച്ചു പറയും ഭാര്യേനെ കുറിച്ച് ഭർത്താവും ഭർത്താവിനെ കുറിച്ച് ഭാര്യ. എന്നാൽ ഇതൊന്നും പറയാതെ മൗനം പാലിച്ചിരിക്കുന്ന ഭാര്യയുണ്ട് ഭർത്താവുണ്ട്. അവരാണ് അവരാണ് സ്നേഹിച്ചവർ. അവർ ഉള്ള കാലത്ത് സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് അവർക്ക് ഭർത്താവിൻ്റെ കുറ്റം പറയാനോ ഭർത്താവിന് ഭാര്യയുടെ കുറ്റം പറയാനോ കഴിയില്ല. എന്നാൽ സ്നേഹിക്കാത്ത ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരോട് ഭർത്താവിൻ്റെ കുറ്റം ഭാര്യയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെയാണ് സുഹൃത്തുക്കളും. നടക്കണ കാലത്ത് നല്ല സുഹൃത്താന്ന് നടിച്ചിട്ട് പിരിഞ്ഞു പോകുമ്പം നമ്മളവരൊപ്പം നടന്ന എല്ലാ കാര്യങ്ങളും അവൾ വെളിയിലേക്ക് വിളിച്ചു പറയും. അങ്ങനെയുള്ളവരൊന്നും സുഹൃത്തുക്കളല്ല, ഭാര്യ ഭർത്താവല്ല, അവർക്കൊന്നും സ്നേഹമില്ല, ബന്ധമില്ല. ചിലവർക്ക് ചിലവരുടെ കാര്യം മാത്രം, അവരുടെ സന്തോഷം, അവരുടെ സമാധാനം, മറ്റുള്ളവരെന്തായിക്കോട്ടെ എന്നുള്ള ചിന്ത ഉള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ മനുഷ്യരെ മനുഷ്യരെ നമ്മൾ സ്നേഹിക്കാൻ അല്ലെങ്കിൽ സുഹൃത്തായിട്ടോ ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ സ്വീകരിക്കണുണ്ടെങ്കിൽ തിരയണം, നമ്മൾ തിരഞ്ഞെടുക്കണം, മനസ്സിലാക്കണം. ഒക്കെ അടി നമുക്കങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല മക്കളെ. നമുക്ക് അടി കിട്ടി കഴിയുമ്പോഴേ മനസ്സിലാവും, അയ്യോ ഇത് ഈ വർഗ്ഗമായിരുന്നു എന്ന് മനസ്സിലാവുള്ളൂ. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ, ഇതാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് അവനെ മനുഷ്യൻ എന്ന് പറയുന്നത്. കാരണം നാലുകാലി ഇരി നാലുകാലികൾക്ക് ബോധം വിവരവും വിവേകവും സംസാരിക്കാൻ കഴിവില്ലായ്മ ഒക്കെ ഉണ്ട്. എന്നാൽ മനുഷ്യന് ഇതെല്ലാം ഉണ്ട്. സംസാരിക്കാൻ കഴിയും, മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ കഴിയും, ബുദ്ധിയുണ്ട്, അറിവുണ്ട്, വിവേകമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. എന്നിട്ടും അവർ നാൽക്കാലിയെ പോലെ പെരുമാറുന്നു. ഇതാണ് മനുഷ്യൻ. മനുഷ്യനെ മനസ്സിലാക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല മനുഷ്യരെ, മനുഷ്യന്മാരെ. അതുകൊണ്ട് നമുക്ക് ദുരിതങ്ങളും ദുഃഖങ്ങളും അപകടങ്ങളും ആപത്തുകളും നേരിടേണ്ട വരുന്നത് ഈ മനുഷ്യനിൽ നിന്നാണ്. അതുകൊണ്ട് മനുഷ്യ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ നീ ശ്രദ്ധിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ നിങ്ങൾ വന്നിട്ടാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തുക. എന്നിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.